നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 41. യാഗവേദിയിൽ ചാപഭഞ്ജനം. പേജ് നമ്പർ 375. തുടർന്ന് കംസൻ ധനുർയജ്ഞത്തിനുള്ള വേദിയൊരുക്കിയിരിക്കുന്നത് എവിടെയാണെന്ന് കൃഷ്ണൻ നഗരവാസികളോടു ആരാഞ്ഞു. ഈ സവിശേഷ യാഗത്തിനു ഇങ്ങനെ നാമനിർദ്ദേശം ചെയ്യാൻ കാരണമായി യാഗവേദിയിൽ ഒരു വില്ലു വച്ചിരുന്നു. അദ്ഭുതകരമായ ഈ വില്ല് അത്യന്തം വലുതായിരുന്നു. മഴവില്ലുപോലെ മനോഹരവും. യാഗവേദിക്കകത്ത് ഇത് കാത്തുസൂക്ഷിക്കാനായി അനേകം കാവൽക്കാരെയും കംസൻ ഏർപ്പെടുത്തിയിരുന്നു. കൃഷ്ണനും ബലരാമനും വില്ലിന്റെയടുത്തേക്കു നീങ്ങിയപ്പോൾ അടുത്തു ചെല്ലരുത് എന്ന് അവരെ വിലക്കി. പക്ഷേ കൃഷ്ണൻ അത് വകവച്ചില്ല. ബലാത്കാരമായി വേദിയിൽ കയറി ഇടതു കൈയിൽ ചാപമെടുത്ത് ജനക്കൂട്ടത്തിന്റെ മുമ്പിൽ വച്ചുതന്നെ ഞാൺ കെട്ടി.
ഞാൻ വലിച്ചു. എന്നിട്ട് കരിമ്പിൻ തോട്ടത്തിൽ കടന്ന ആന കരിമ്പൊടിക്കുന്നതുപോലെ വില്ലിൻ്റെ മധ്യഭാഗത്തുവച്ച് ഒടിച്ച് രണ്ടു കഷണമാക്കി. സന്നിഹിതരായിരുന്ന മുഴുവനാളുകളും കൃഷ്ണന്റെ ശക്തി അംഗീകരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരിൽ അവർക്കു മതിപ്പുണ്ടായി. വില്ലൊടിയുന്ന ശബ്ദം ആകാശത്തിലും ഭൂമിയിലും മുഴങ്ങിക്കേട്ടു. ആ മുഴക്കം കംസനും കേട്ടു. അതോടെ കംസനിൽ പ്രാണഭയം കലശലായി. വില്ലിനടുത്തു കാവൽ നിന്നിരുന്നവന് ദേഷ്യം പിടിച്ചു. തൻ്റെ പടയാളികളോട് ആയുധമെടുക്കാൻ കൽപ്പിച്ചുകൊണ്ട് അയാൾ കൃഷ്ണന്റെ നേരെ കുതിച്ചു. "പിടിക്കവനെ, കൊല്ലവനെ, കൊല്ല്! " എന്നാക്രോശിച്ചു. കൃഷ്ണനെയും ബലരാമനെയും പടയാളികൾ വളഞ്ഞു. കാവൽക്കാരുടെ ഭാവം കണ്ടപ്പോൾ അവർക്കു കോപം വന്നു. മുറിഞ്ഞുവീണ വിൽക്കഷണങ്ങൾ കൊണ്ട് അവർ കാവൽക്കാരെ അടിച്ചോടിക്കാൻ തുടങ്ങി.
ഈ ബഹളം നടക്കുന്നതിനിടയിൽ കാവൽക്കാരെ സഹായിക്കാൻ കംസൻ ഒരു ചെറിയ സംഘം പടയാളികളെക്കൂടെ അയച്ചു. എന്നാൽ കൃഷ്ണനും ബലരാമനും
അവരോടേറ്റുമുട്ടി അവരെയും വധിച്ചു. ഇതിനുശേഷം കൃഷ്ണൻ യാഗവേദിയിൽ കൂടുതലൊന്നും ചെയ്തില്ല. കവാടം കടന്ന് സ്വന്തം താവളത്തിലേക്കു നടന്നു.
പോകുംവഴി മഥുരാപുരിയുടെ പല ഭാഗങ്ങളും ആഹ്ലാദപൂർവം സന്ദർശിച്ചു. കൃഷ്ണന്റെ പ്രവൃത്തികളും പരാക്രമങ്ങളും കണ്ട് മഥുരയിലെ ജനങ്ങൾ അത്ഭുതപ്പെട്ടു. ഈ സഹോദരന്മാർ വല്ല ദേവന്മാരുടെയും അവതാരമായി മഥുരയിലെത്തിയതായിരിക്കുമെന്ന് അവർ കരുതി. കംസന്റെ ക്രമസമാധാന നിയമങ്ങളെ വകവയ്ക്കാതെ അവരിരുവരും തെരുവിലൂടെ അലസമായി നടന്നു. സായാഹ്നമായപ്പോൾ കൃഷ്ണനും ബലരാമനും അവരുടെ സുഹൃത്തുക്കളായ ഗോപബാലന്മാരോടൊത്ത് നഗരപ്രാന്തത്തിൽ തങ്ങളുടെ വാഹനങ്ങൾ കിടക്കുന്നിടത്തെത്തി. ഇപ്രകാരം അവർ തങ്ങളുടെ ആഗമനത്തെക്കുറിച്ച് ചില പ്രാഥമിക സൂചനകൾ കംസനു നൽകി. അടുത്ത ദിവസം യാഗവേദിയിൽ കൂടുതൽ കഠിനമായ വിപത്തുകൾ തന്നെ കാത്തിരിക്കുന്നതായി അദ്ദേഹത്തിനു മനസ്സിലായി. കൃഷ്ണനും ബലരാമനും വൃന്ദാവനത്തിൽ നിന്നു മഥുരയിലേക്കു പോകുമ്പോൾ ഭക്തജനങ്ങളും ലക്ഷ്മീദേവിയും ആരാധിക്കുന്ന കൃഷ്ണന്റെ അത്ഭുതകരമായ സൗന്ദര്യം ദർശിക്കാനവസരം ലഭിക്കുന്ന മഥുരയിലെ പൗരാവലിയുടെ മഹാഭാഗ്യത്തെക്കുറിച്ച് വൃന്ദാവനവാസികൾ ഭാവന ചെയ്തിരുന്നു. വൃന്ദാവനവാസികളുടെ മനോരഥം പൂവണിഞ്ഞു. കൃഷ്ണദർശനത്തിൽ മഥുരയിലെ പൗരജനങ്ങൾ പരിപൂർണ സംതൃപ്തരായി. ഹരേകൃഷ്ണ.